നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസം 12-നായിരുന്നു ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രയേൽ ഇറാന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നുണ്ടെന്ന വ്യാജ ആരോപണം ഉന്നയിച്ചായിരുന്നു ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത്. അതിന് പിന്നാലെയായിരുന്നു ഓർക്കാപ്പുറത്ത് അമേരിക്കയും ഇറാന് നേരെ ആക്രമണം നടത്തിയത്. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു അമേരിക്ക B-2 ബോംബറുകൾ വിക്ഷേപിച്ചത്. ഇതിന് കനത്ത തിരിച്ചടിയായി ഖത്തറിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള മിസൈൽ ആക്രമണം ഇറാൻ നടത്തുകയായിരുന്നു. ഇത് മിഡിൽ ഈസ്റ്റിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കുമോ എന്ന ആശങ്ക ഉയർത്തിയ ഒരു സംഭവമായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കണമെന്ന പ്രതിജ്ഞയെടുത്ത് ഇസ്രയേലും അമേരിക്കയും തുടങ്ങിവച്ച യുദ്ധം തങ്ങളുടെ ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാതെ തന്നെ ഇരു രാജ്യങ്ങളും വെടിനിർത്തലിലേക്ക് എത്തിച്ചേർന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇറാനെ ഭയന്നിട്ടാണോ അതോ എന്തിനാണോ പെട്ടെന്നൊരു വെടിനിർത്തലിലേക്ക് ഇവർ എത്തിച്ചേർന്നത് എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ഇറാന്റെ കൈവശം 60% സമ്പുഷ്ടീകരിച്ച 400 കിലോഗ്രാമിലധികം യുറേനിയം ഉണ്ടെന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. എന്നാൽ ഇത് നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെയായിരുന്നു ഇസ്രയേലും അമേരിക്കയും പിന്മാറിയത്. എന്നാൽ ഈ യുറേനിയം ആക്രമിച്ചു എന്ന് ഇസ്രയേലും അമേരിക്കയും അവകാശപ്പെടുമ്പോഴും ഈ 60% യുറേനിയവും ഇപ്പോഴും ഇറാന്റെ കൈകളിൽ സുരക്ഷിതമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇറാന്റെ പോരാട്ട വീര്യം ശരിക്കും ഇസ്രയേലിനെ അമ്പരിപ്പിക്കുക തന്നെയായിരുന്നു. ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ വരെ ഭേദിച്ചായിരുന്നു ഇറാന്റെ മിസൈലുകൾ ജനവാസ കേന്ദ്രങ്ങളിലടക്കം പതിച്ചത്. എന്നാൽ പ്രമുഖ കനേഡിയൻ അഭിഭാഷകനും പത്രപ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ദിമിത്രി ലാസ്കാരിസ് ഇറാനെതിരെ സമീപകാല ഇസ്രയേലി US സൈനിക ആക്രമണങ്ങളെ ശക്തമായ കാര്യങ്ങളാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണങ്ങൾ ഒറ്റപ്പെട്ട ഇസ്രയേലി നടപടികളല്ല, മറിച്ച് അമേരിക്കയും സഖ്യകക്ഷികളും ആസൂത്രണം ചെയ്ത ഏകോപിത ആക്രമണ പ്രചാരണമാണെന്ന് വാദിച്ചുകൊണ്ട് നിലവിലുള്ള പാശ്ചാത്യ വിവരങ്ങളെ വെല്ലുവിളിക്കുകയായിരുന്നു അദ്ദേഹം. ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ബോംബാക്രമണങ്ങൾ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളുമാണെന്നാണ് അന്താരാഷ്ട്ര നിയമ ചട്ടക്കൂടുകളെ അടിസ്ഥാനമാക്കി ലാസ്കരിസ് വാദിക്കുന്നുണ്ട്. ഫലപ്രദമായി പ്രതികരിക്കുന്നതിനോ നിയമപരമായ ബാധ്യതകൾ ഉയർത്തിപ്പിടിക്കുന്നതിനോ ഉള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെ, പ്രത്യേകിച്ച് UN സുരക്ഷാ കൗൺസിലിന്റെയും IAEAയുടെയും പരാജയത്തെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ US Israel ഭരണകൂടങ്ങൾ നടത്തിയ തെറ്റായ കണക്ക് കൂട്ടലുകളെയും അദ്ദേഹം ഇതിലൂടെ എടുത്തു കാണിക്കുന്നുണ്ട്. സൈനിക ആക്രമണത്തിനും ബാഹ്യ സമ്മർദ്ദത്തിനും മുന്നിൽ ഇറാനിയൻ ജനതയുടെ ഐക്യവും പ്രതിരോധ ശേഷിയും അദ്ദേഹം ഊന്നി പറഞ്ഞു. ടെഹ്റാൻ ടൈംസിൽ നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇതൊക്കെ അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇറാനെതിരെയുള്ള ഇസ്രയേൽ നടത്തുന്ന യുദ്ധമല്ല ഇത്, കാരണം ഇസ്രയേൽ ഒരു രാജ്യത്തിന്റെ ഒരു ചെറിയ ഉദാഹരണമാണെന്നും മുഴുവൻ പാശ്ചാത്യരുടെയും പിന്തുണയില്ലാതെ ഇറാനെ ഒരിക്കലും ആക്രമിക്കുകയില്ലായിരുന്നുവെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്.
സ്വന്തമായി ഇത് ചെയ്തിരുന്നെങ്കിൽ ഇസ്രയേൽ ഉടൻ തന്നെ നശിക്കപ്പെടുമായിരുന്നുവെന്നും ഇത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ ശക്തികൾ, അതായത് പ്രത്യേകിച്ച് ബ്രിട്ടനും ഒരുപക്ഷെ ജർമ്മനിയും ചേർന്ന് ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ ഇസ്രയേലിനെ ഒരു പ്രോക്സിയായി ഉപയോഗിക്കുന്ന ഒരു യുദ്ധമായാണ് ഇതിനെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായ പാശ്ചാത്യ യുദ്ധമാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നത്. ഇപ്പോൾ വലിയ സത്യങ്ങളാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.